ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഞാൻ പല പ്രാവശ്യം അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, എങ്കിൽ തന്നെ വീണ്ടും ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാ നമ്മളുടെ പനീറാണ് കേട്ടോ. പനീർ ടിക്കയെന്നോ പനീർ ഫ്രൈ എന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ നോർത്ത് ഇന്ത്യയിലെ സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ളവർ നോൺ വെജ് കഴിക്കാത്ത കാരണം ഇതാണ് നമ്മൾ സാധാരണ chicken fry, chicken 65, chicken tandoori, അങ്ങനെ ചിക്കനെ തന്നെ പല ഐറ്റംസ് ഉണ്ടാക്കാറില്ലേ. അപ്പോൾ അതുപോലെ ഒരു ഐറ്റമാണ് ഇതും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേ കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ബട്ടറിലാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചട്നിയും കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല മല്ലിയിലയുടെ ഒരു ചട്നിയാണ് കേട്ടോ. മല്ലിയിലയും നമ്മൾ പച്ചമുളകും ഒക്കെ ചേർത്തിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള ചട്നിയാണ്. ഇവിടെ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ദീപാവലിയൊക്കെ അല്ലേ, ദീപാവലി ആയി കഴിയുമ്പോൾ പിന്നെ ഭയങ്കര തണുപ്പ് തുടങ്ങും കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ പനീർ ടിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുള്ളൊരു ചട്നിയും കൂടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സ്പൈസി ആയിട്ടുള്ള ചട്നിയുണ്ട്, പനീർ ടിക്കയുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കണ്ടേ. ആദ്യം തന്നെ നമ്മൾ ചട്നിയാണ് ഉണ്ടാക്കിയത്. ചട്നിക്കായിട്ട് ഞാൻ ആദ്യം എടുത്തത് നമ്മളുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 3-4-5 പച്ചമുളകും ഒരു കുറച്ച്, ഒരു പിടി പോലും ഇല്ല കേട്ടോ, കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വേറൊന്നുമല്ല, നമ്മളുടെ പീനട്ട് അല്ലെങ്കിൽ നമ്മളെ കപ്പലണ്ടി ഇല്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ എരിവൊന്ന് കുറയ്ക്കാൻ ആവശ്യത്തിനായിട്ട് തൈരാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരല്പം ജീരകം കൂടി ചേർക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ ഡിഷിനും ജീരകം ഒഴിവാക്കാൻ പറ്റാത്തൊരു ഐറ്റമാണ് കേട്ടോ. എന്തുണ്ടാക്കിയാലും ഒരു ജീരകം ചേർക്കാതിരിക്കില്ല. അപ്പോൾ ജീരകം, നമ്മുടെ ചെറിയ ജീരകം ഒരു ഹാഫ് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പീനട്ട്, ദാ ഒരു പിടി പീനട്ട് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം ഉപ്പും തൈരും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തൈര് തികച്ചും ഓപ്ഷണലാണ്. തൈരിന് പകരം നമുക്ക് ലെമൺ ജ്യൂസ് ഉണ്ടെങ്കിൽ ലെമൺ ജ്യൂസ് ചേർക്കാം, അല്ലെങ്കിൽ നാരങ്ങയുടെ നീര് വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ തൈര്. ഓക്കെ, അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അങ്ങോട്ട് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടിക്ക ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതാ ചട്നി ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ സമൂസ കഴിക്കാനും പിന്നെന്താ പറയുക, റൊട്ടിക്ക് പറ്റത്തില്ല കേട്ടോ. പിന്നെ ഈ പനീർ കഴിക്കാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കടലപ്പൊടി ഇല്ലേ, കടലപ്പൊടി ചേർക്കുന്നതിന് മുൻപായിട്ട് കസൂരി മേത്തി, ഉലുവയുടെ ഇല ഉണങ്ങി വരുന്നതാണ്, കസൂരി മേത്തി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് കടലപ്പൊടിയാണ് കേട്ടോ. കടലപ്പൊടി ഇല്ലാണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഉപ്പും ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്ന പുളിക്ക് ആവശ്യമായിട്ട് ആംചൂർ പൗഡർ, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മളുടെ ഡ്രൈ മാംഗോ പൗഡറാണ്. ഇതിപ്പോൾ അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തൈര് ചേർക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, നാരങ്ങ നീര് ചേർക്കുക. ഇതിലേതെങ്കിലും ഒന്ന് ചേർത്താൽ മതി, പുളിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ കടലപ്പൊടി ഇല്ലാണ്ട് പറ്റത്തില്ല, കടലപ്പൊടി തന്നെ എടുക്കാൻ ശ്രമിക്കുക. അതും കൂടി ചേർത്ത് കുറച്ച് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമ്മളിപ്പോൾ തൈര് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തൈരിന് ആവശ്യത്തിനുള്ള എന്താ പറയുക, ആ ഒരു നനവൊക്കെ അതിൽ നിന്ന് കിട്ടും. അപ്പോൾ തൈര് ചേർക്കുന്നില്ല എങ്കിൽ വെള്ളം ചേർക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പരുവത്തിൽ കുഴച്ച് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ ക്യാപ്സിക്കവും ഒനിയനും ഒക്കെ കട്ട് ചെയ്തില്ലേ, അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റുക. നമ്മുടെ പനീറും കട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, എന്നിട്ട് അതിലേക്ക് ഇട്ടൊന്ന് പുരട്ടി മസാലയൊക്കെ ഒന്ന് പുരട്ടി നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാൻ എടുക്കുന്ന പോലെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്തൊന്ന് ഇത് ഗ്രില്ല് ചെയ്തെടുക്കാം. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ പാനിലൊന്നും വെക്കണ്ട. ഇപ്പോൾ നിങ്ങൾക്ക് ഓയിലൊന്നും യൂസ് ചെയ്യാതെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഗ്രില്ല് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് പുരട്ടി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതേ നമ്മളുടെ ആ മസാലയിലേക്ക് തന്നെ നമ്മളെ ക്യാപ്സിക്കവും ഉള്ളിയും കൂടി സ്ക്വയറായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിൻ്റെ അളവൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോണേ, നോക്കിക്കോണം ഉപ്പ് കറക്റ്റായിട്ടാണോ. ഈ ചാട്ട് മസാലയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ചാട്ട് മസാലയൊക്കെ നാട്ടിൽ കിട്ടുമോയെന്ന് എനിക്കറിയത്തില്ല, കിട്ടുമായിരിക്കും. ചാട്ട് മസാല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. ഇവിടെ ഇല്ലേ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും ഒക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്, ഇട്ട് കഴിക്കാറുള്ളതാണ്, സാലഡൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ പോലെ സ്പ്രിങ് ഒനിയനും ക്യാപ്സിക്കം ഒക്കെ ഒന്ന് അതിൽ തന്നെ ആ മസാലയിൽ തന്നെ ഒന്ന് പുരട്ടി വെക്കുന്നുണ്ട്. പിന്നെ ഞാനിത് എനിക്കെന്താ പറയുക, നമ്മളെ ടിക്ക ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റിക്കൊന്നും ഉണ്ടാക്കാൻ ഇല്ലാത്ത കാരണം, കമ്പി അങ്ങനൊന്നും ഇല്ലാത്ത കാരണം നമ്മുടെ ടൂത്ത് പിക്കിലാണ് നമ്മൾ ചെറിയ സംഭവമാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ അതൊന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. കോർത്ത് കോർത്ത് വെക്കണം. ദേ നമ്മൾ ചെറിയ സ്റ്റിക്കാണ് കേട്ടോ, വലിയ സ്റ്റിക്കിലാണ് സത്യം പറഞ്ഞത് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് സമയമെടുക്കും. ഇന്ന് കുറേ ഇത്രയും സാധനങ്ങൾ ചെയ്യേണ്ടത് അത് കാരണം സമയമെടുക്കും. ഞാൻ അതുകൊണ്ട് ഒരു പാൻ നിറയെ അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇപ്പോൾ ഒരു പനീർ അങ്ങോട്ട് കയറ്റിയതിന് ശേഷം നമ്മൾ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് കുഞ്ഞിയുടെ കൈയാണ് വന്നിട്ട് എന്തുണ്ടാക്കുമെന്ന് ചോദിച്ചിട്ട് വന്നു. ആളിന് ഭയങ്കര ഇഷ്ടമാണ് ഈ പനീർ എന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ കുഞ്ഞിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പാലൊന്നും കുടിക്കാത്ത കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. എങ്കിൽ തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ വീഡിയോ കിടക്കട്ടെ എന്ന് വിചാരിച്ചു എടുത്തതാണ് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രോൾ ചെയ്തൊക്കെ നോക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് കണ്ടോളാം. അപ്പോൾ ഈ പാൻ എടുത്തിട്ടുണ്ട്, തികച്ചും ഓപ്ഷണലാണ്. പാനില്ലെന്നുണ്ടെങ്കിൽ പാനിലല്ലെങ്കിൽ നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ദാ നമ്മളുടെ പാനിലേക്ക് കുറച്ച് ബട്ടറാണ് ഞാൻ വെച്ചിരിക്കുന്നുണ്ട്. ബട്ടർ ആകുമ്പോൾ നല്ലതായിട്ട് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതെല്ലാം കോർത്ത് കോർത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയുള്ള സംഭവം ഈസിയാണ്. തിരിച്ച് മറിച്ച് ഇട്ടൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പനീർ ടിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണുമ്പോൾ bye. Thank you for watching.